ഇന്നലെ രാത്രി ബിഗ് ബോസ് ലൈവിൽ നടന്ന കാര്യമാണ്. അതായത് അനുമോളും പ്രവീണും തമ്മിൽ അവിടെ ഒരു പുതിയ കോംബോ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുവെന്ന് പറയുന്നുണ്ട്. അത് ഇന്നലെ തന്നെ നമ്മൾ വീഡിയോയിൽ അപ്ഡേറ്റ് ചെയ്ത കാര്യമാണ്. അത് കൂടാതെ സാബുമാനും ഇന്നലെ പറയുന്നുണ്ട്. അതായത് ആദില സാബുമാനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്കിവിടെ ലവ് ട്രാക്ക് പിടിക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ അക്ബർ ചോദിക്കുന്നുണ്ട്, അനുമോളുമായിട്ടാണോ എന്ന് ചോദിക്കുമ്പോൾ സാബുമാൻ അയ്യോ വേണ്ടായേ, അതിന് പ്രവീണുണ്ട് എന്ന് പറയുന്നുണ്ട്. അതായത് പ്രവീണും അനുമോളും തമ്മിൽ ഒരു ലവ് ട്രാക്ക് അവിടെ പിടിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നാണ് സംസാരം. അപ്പോൾ ഇന്നലെ പാതിരാത്രി ഇവർ രണ്ടുപേരും കൂടി നമ്മുടെ ആ ഡൈനിങ് ഏരിയയിൽ ഇരുന്നുകൊണ്ട് കൈ നോക്കുകയാണ്. കൈ നോക്കി ഫലം പറയും, ഹസ്തരേഖാശാസ്ത്രമൊക്കെയാണ് പറയുന്നത്. അതായത് അവിടെ ഭൂതവും ഭാവിയും വർത്തമാനവും ഒക്കെ പ്രവചിക്കുകയാണ് തമാശ രീതിയിലാണ്. ഇപ്പോൾ തമാശ രീതിയിൽ ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ചിരിച്ച് കളിച്ച് രസിച്ച് ആ ഒരു രീതിയിലുള്ള വൈബ് ക്രിയേറ്റ് ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. അവർ എന്തൊക്കെയോ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്, വീടിൻ്റെ പുറത്തെ കാര്യങ്ങൾ, അവരെ വീട്ടുകാരെ പറ്റി സംസാരിക്കുന്നുണ്ട്, വീടിനകത്തെ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ഇവർക്ക് രണ്ടുപേർക്കിടയിൽ രസകരമായിട്ടൊരു കോംബോ ഉണ്ടാവുന്നതായിട്ടാണ് മനസ്സിലാവുന്നത്. ഇന്നലെ രാത്രി ഏറെ വൈകിയും ഇവർ ഇതിനെപ്പറ്റി എല്ലാം സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷിശാസ്ത്രവും ഹസ്തരേഖാശാസ്ത്രവും ഇതൊക്കെ പറഞ്ഞുകൊണ്ട് അവരുടെ ഭാവിയും ഭൂതവും വർത്തമാനവും ഒക്കെ പ്രവചിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം, അതിനെപ്പറ്റിയായിരുന്നു അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്തായാലും വരുന്ന ദിവസങ്ങളിൽ ഇവരുടെ കോംബോ എങ്ങനെയൊക്കെ വർക്കൗട്ട് ആവുമെന്ന് കാത്തിരുന്ന് കാണാം. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റ് അറിയാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.